Welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു ഈ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കർണാടക പോയിട്ട് കൊല വെട്ടുന്നതും മറ്റുള്ളതും കർണാടകയിലുള്ള കുറച്ച് പ്ലേസുകളും കാണിച്ചു തരാമെന്നൊക്കെയുള്ള ഒരു സംഭവത്തിലായിരുന്നു ഈ വീഡിയോ ഉണ്ടായിരുന്നത്. പക്ഷെ നടന്നത് വേറൊന്നാണ്. നമ്മുടെ വഴിയിൽ നമുക്ക് വണ്ടി ആക്സിഡൻ്റ് ആവുകയും ഒരു ബസ് വന്ന് നമ്മുടെ പുറകിലൊന്ന് ഇടിച്ചു, അങ്ങനെയൊക്കെയുള്ള സംഭവമാണ്. അപ്പോൾ സെമ്പട്ടിയിൽ വെച്ചാണ് സംഭവം നടന്നത്. അപ്പോൾ നമ്മൾ ഇടിച്ച വണ്ടി എന്ന് പറഞ്ഞാൽ ഈ ഒരു മനോഹരമായ വണ്ടിയാണ്. ഡ്രൈവർ അപ്പം തന്നെ ഓടി കേട്ടോ, വണ്ടിയിൽ നിന്ന് അപ്പം തന്നെ ഡ്രൈവർ ഇടിച്ചിട്ട് അപ്പം തന്നെ ഓടി അവൻ. കാരണം അവിടെ ഇടിച്ചു കഴിഞ്ഞാൽ കൊലപാതകം എന്ന് പറഞ്ഞ ടൈപ്പിലാണ് അവൻ ഓടി. അപ്പോൾ ഇനി വണ്ടി കിടക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയിലാണ്. അതായത് പുറകിൽ വന്നിട്ട് ഇടിച്ചു, നേരെ പോയിട്ടൊരു പോസ്റ്റിൽ അങ്ങനെ, അതായത് ഒരു 5 മീറ്ററോളം പോസ്റ്റ് നീങ്ങിപ്പോയി. അത്രയും വേഗതയിൽ വന്നായിരുന്നു വണ്ടി ബസ്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ കറണ്ട് കണ്ടീഷന്. കാരണം മനോഹരമായ വീഡിയോ ഒക്കെ എടുക്കാൻ പോയപ്പം ഗതികെട്ടൊരു വീഡിയോ എന്ന് പറയാം, ആ ഒരു വല്ല വണ്ണാണ്. പിന്നെ നമ്മളറിയാലോ തമിഴ്നാട് പോലീസുകാരൊന്നും വളരെ നല്ലവരല്ല, ഭയങ്കര മോശമായിട്ടാണ് പെരുമാറിയത്, അൺബിഹേവിയർ ആയിരുന്നു നമ്മളോടൊക്കെ. കാരണം എന്നുണ്ടെങ്കിൽ അവർ വന്ന് ഇടിച്ചിട്ട് നമ്മളെന്തോ തെറ്റ് ചെയ്ത് എന്നുള്ള ലെവലിലൊക്കെ ആയിരുന്നു. പക്ഷെ അവിടെയുള്ള കുറച്ച് നാട്ടുകാരൊക്കെ നമുക്ക് ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ ഈ നിൽക്കുന്ന മേഡാണെങ്കിൽ പോലും കുറച്ച് ഹെൽപ്ഫുള്ളായിരുന്നു. വേറൊരു ഓഫീസറൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് നമ്മളോട് എന്നാ ഈ കൈക്കൂലി വാങ്ങിക്കുക എന്നതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. ഓരോ പോലീസുകാരനും ഓരോരോ രൂപ വെച്ചിട്ടാണ് നമ്മളോട് വാങ്ങിക്കുന്നത്. പക്ഷെ അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല, എടുത്തിട്ടില്ല ആ വീഡിയോ ഒന്നും. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിയാവത്തില്ല എന്നതുകൊണ്ടാണ്. പിന്നെ അവസാനം ക്രെയിനൊക്കെ വന്ന് കെട്ടി വലിച്ച് കൊണ്ടുപോകേണ്ട ഒരു ഗതികേടിലേക്ക് ആ അവസ്ഥയിലായി ഇപ്പോൾ വണ്ടി എന്തായാലും. പിന്നെ അവർ വന്ന് ഇടിച്ച്, ബസ്സുകാരൻ വന്ന് പുറകിൽ വന്ന് ഇടിച്ചതാണ്. എന്നിട്ടും അവസാനം തെറ്റ് നമുക്ക്. ഇതാണ് തമിഴ്നാട്ടിലെ അവസ്ഥ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.